ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് തികച്ചും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇത് ഒരുപോലെ ഉപകാരപ്പെടുന്ന എനിക്ക് 100% ഉറപ്പുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് കണ്ടു നോക്കുക. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ഇതേപോലത്തെ ഒരു ഗ്ലാസും ഒരു കുറച്ച് വലിയ ഒരു സ്റ്റീലിൻ്റെ പാത്രവും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം നാടാകെ ഇങ്ങനെ ഭീതി പടർത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ ഈ ഒരു കുറുവ സംഘം. ഈ ഒരു സംഘത്തിൻ്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷ നേടാനും അതേപോലെ തന്നെ കള്ളന്മാരൊക്കെ വീട്ടിൽ കയറിയാൽ എന്ത് ചെയ്യണം എന്നൊക്കെ നമുക്കറിയുന്ന രീതിയിലുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ വീട്ടിൽ ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പം അങ്ങനത്തെ കുറച്ച് കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പം വന്നിട്ടുള്ളത്. വീട്ടിലിപ്പോൾ ഒറ്റയ്ക്ക് താമസിക്കുന്നവരുണ്ടാവും, ഹസ്ബൻഡ് ഇല്ലാതെ ഭാര്യയും കുഞ്ഞും മാത്രമുള്ളവരുണ്ടാവും, മക്കളില്ലാതെ അച്ഛനും അമ്മയും താമസിക്കുന്നവരുണ്ടാവും. അവർക്കൊക്കെ വേണ്ടിയിട്ട് ഈ ഒരു ടിപ്പ് തികച്ചും യൂസ്ഫുൾ ആവും കേട്ടോ. അപ്പം എൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയും തനിച്ചാണുള്ളത്. ഞാനിവിടെ ഏട്ടൻ്റെ കൂടെ മിലിറ്ററി ക്വാർട്ടേഴ്സിലാണുള്ളത്. അനിയനാണെങ്കിലും ഓനും ആർമിയിൽ തന്നെയാണുള്ളത്. ഓനും പുറത്ത് ലേ ലഡാക്കിലൊക്കെയാണുള്ളത്. അപ്പോൾ അച്ഛനും അമ്മയും വീട്ടിൽ തനിച്ചാണ്. വീട്ടിലൊരു നായുണ്ട്. പിന്നെ അതിനിപ്പോൾ ആരെങ്കിലും ഒരു ബിസ്ക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് അവരെ കൂടെ അങ്ങ് പോകുന്നൊരു നായാണ് വീട്ടിലുള്ളത്. അപ്പം അങ്ങനത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ഈ ഒരു ടിപ്പ് നോക്കാവുന്നതാണ് കേട്ടോ. ആദ്യം നമ്മൾ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് പുറത്തുനിന്ന് ശക്തമായിട്ട് പൈപ്പിൽ നിന്നൊക്കെ വെള്ളം പോകുന്ന സൗണ്ട് കേട്ടാൽ ഒരിക്കലും വാതിൽ തുറക്കരുത്. ഇങ്ങനെ ആരെങ്കിലും വീട്ടിൽ കയറിയിട്ടുണ്ടെങ്കിൽ അവർ നമ്മൾ വാതിൽ തുറക്കാൻ വേണ്ടിയിട്ട് പൈപ്പൊക്കെ തുറന്ന് വിടുന്നതായിരിക്കാം. അതുകൊണ്ട് ഒരിക്കലും വാതിൽ തുറക്കരുത്. അതേപോലെ തന്നെ പുറത്ത് നിന്ന് രാത്രി സമയങ്ങളിലൊക്കെ പുറത്ത് നിന്ന് ഒരു കുഞ്ഞിൻ്റെയോ അല്ലെങ്കിൽ സ്ത്രീകളുടെയൊക്കെ കരച്ചിൽ കേട്ടിട്ടുണ്ടെങ്കിലും വാതിൽ തുറക്കരുത്. കാരണം ഇങ്ങനെ വരുന്നവരുടെ ഫോണിൽ നിന്ന് ഇപ്പോൾ അവരുടെ പുതിയ പുതിയ ടെക്നിക്കാണല്ലോ അവരിറക്കുന്നത്. അപ്പം അവരുടെ ഫോണിൽ നിന്ന് തന്നെ സ്ത്രീകളുടെയും കുട്ടികളുടെയും കരച്ചിലൊക്കെ ഇങ്ങനെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ സൗണ്ടിൽ വെക്കുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ കരച്ചിലൊന്നും കേട്ടാൽ ഒരിക്കലും വാതിൽ തുറന്ന് നോക്കരുത്, ജനൽ വഴി നോക്കേണ്ട കാര്യമില്ല. പിന്നെയുള്ളൊരു ടിപ്പ് പറയുക എന്താണെന്ന് വെച്ചാൽ, നമ്മൾ രാത്രി ഉറങ്ങുന്ന സമയത്ത് വീടിൻ്റെ ഏതെങ്കിലും റൂമിലോ പുറത്തോ എവിടെയെങ്കിലും ഒരു ലൈറ്റ് ഇട്ട് വെക്കുക. അങ്ങനത്തെ ലൈറ്റ് ഇട്ട് വെച്ചാൽ കാരണം വീട്ടിലെ ഒരാളെങ്കിലും ഉണർന്നിരിക്കുന്നുണ്ടെന്ന് അവർക്ക് തോന്നും. അതേപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡിലും മുൻ സൈഡിലും വാതിലയച്ചാലും മേലേയും താഴെയും കൊളുത്തുണ്ടെങ്കിലും ഇതേപോലത്തെ ഒരു ഓടാമ്പിൽ കൂടെ വെച്ച് കൊടുക്കുക. അത് നല്ല സേഫായിട്ടുള്ളൊരു കാര്യമാണ്. അതേപോലെ തന്നെ വീട്ടിൽ രാത്രി സമയങ്ങളിൽ ആണുങ്ങളൊന്നും ഇല്ല എങ്കിൽ അവരുണ്ട് എന്നെങ്കിലും തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് വലിയ ആണുങ്ങളെ പുരുഷന്മാരുടെ ചെരുപ്പ് എടുത്തിട്ട് മുൻഭാഗത്തായിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുക. ഇത് കുറച്ചെങ്കിലും അവരുടെ ഭീതി പടർത്താനുള്ള ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെയുള്ളൊരു അടിപൊളി ടിപ്പാണിത്. ഇതേപോലെ അത്യാവശ്യം വലിയൊരു പാത്രവും നമ്മൾ ചോറ് വയ്ക്കുന്ന കലോ എന്ത് വേണമെങ്കിലും എടുക്കാം. അത്യാവശ്യം കനോ ഒരു കുറച്ച് വലിപ്പമുള്ള ഒരു പാത്രവും ഇതേപോലത്തെ ഒരു സ്റ്റീലിൻ്റെ ഗ്ലാസ്സും എടുത്തിട്ട് നമ്മുടെ മുൻ സൈഡിൽ മുൻഭാഗത്തുള്ള ഡോറിൻ്റെ ബാക്കിൽ അടുക്കള ഭാഗത്തുള്ള ഡോറിൻ്റെ അവിടെ ഇങ്ങനെയായിട്ട് ഗ്ലാസിൻ്റെ മുകളിലായിട്ട് പാത്രം വെച്ച് കൊടുക്കുക. ആ ടൈമിൽ നമ്മുടെ വീട്ടിൽ ആരെങ്കിലും കള്ളനോ ഇങ്ങനത്തെ കുറുവാ സംഘത്തിലുള്ള ആരെങ്കിലുമൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ അവർ പെട്ടെന്ന് വാതിൽ തുറക്കുമ്പം ഈ ഒരു പാത്രം നിലത്ത് ശക്തിയോടെയാണ് വീഴുക. അതിൻ്റെ സൗണ്ട് കേട്ടാൽ ഉറങ്ങിക്കിടക്കുന്ന ആരായാലും എണീറ്റ് പോവും. ആ ടൈമിൽ നമുക്ക് പോലീസിനെ വിളിക്കാനുള്ള ഒരു സമയവും കൂടെ കിട്ടും. പോലീസിനെ വിളിക്കാനുള്ളൊരു നമ്പറാണ് 112. ഈ ഒരു നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് രക്ഷപ്പെടാനും പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതൊക്കെ ശക്തിയും ബലവും ഒക്കെ ഉള്ളവരിൽ നിന്ന് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വീട്ടിൽ തന്നെ ചെയ്യുക. അതേപോലെ തന്നെ ഒരു പെപ്പർ സ്പ്രേ വീട്ടിൽ കരുതി വെക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക കേട്ടോ.